ये दिखाना। आ जाओ, आ जाओ, थोड़ा घुमा के आ जाना।
चालू ही रखता हूँ ना?
हाँ, अभी मेरे दिखाना। अभी ये जंगल जंगल दिखाना, ये जंगल थोड़ा पीछे पीछे आके गाड़ी भी दिखाना। गाड़ी नंबर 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 नोट करना। अभी आगे से आना। बस हो गया ना?
हो गया।
बंद नहीं करना है। മക്കളെ, ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ട് ഗുജറാത്തേക്ക് വന്നിട്ട് ഞാൻ സിംഗിൾ ഡ്രൈവറായിട്ട് വന്നതാണ്. 15 ദിവസമായി ഞാൻ വന്നിട്ട്. ഞാൻ അവിടെ എൻ്റെ പെങ്ങളുടെ കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിനടക്കം എനിക്ക് ചേരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ വന്നിട്ട് ഈ അൾട്രാ എന്നുള്ള വണ്ടി ഇനി ആരെങ്കിലും എടുക്കുകയാണെങ്കിൽ ശ്രദ്ധിച്ചെടുക്കണം. 5 ദിവസമായിക്കണം ഇവിടെ കിടക്കൽ തുടങ്ങിയിട്ട്. അതും ഒരു കാടേരിയിലാണ് കിടക്കണത്. കുളിച്ചിട്ട് 5 ദിവസമായി. അവിടുന്ന് പുറപ്പെടുമ്പോൾ കുളിച്ചതാണ്. 300 കിലോമീറ്റർ ഓടിച്ചതിന് ശേഷമാണ് വണ്ടി കംപ്ലൈൻ്റ് ആയത്. 60 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വന്നു കഴിഞ്ഞു. ഒരു സാധനം ഊരിക്കൊണ്ടുപോയിട്ട് ഇതേമാതിരി ഇപ്പോഴും ഒരു വിളിച്ചിട്ട് 8 മണി 8 മണി എന്ന് പറയുന്ന സാധനം, ടാറ്റയുടെ സാധനം T19 വണ്ടിയാണ്. ഇതുവരെയായിട്ട് അവർ കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളിക്കണത്, ഫുഡ് കഴിക്കണതാ ബിസ്ക്കറ്റ്. ഇവിടെ ചെറിയൊരു ഗ്രാമത്തിൽ ചെറിയൊരു പെട്ടിക്കട ഉണ്ട്, അവിടുന്ന് ചായ, ബിസ്ക്കറ്റ്. അരി തീർന്നു പോയി. അല്ലെങ്കിൽ ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ ഇവിടെ പറ്റാത്തൊരവസ്ഥയാണ്. 5 ദിവസമായിട്ടും മഴ. അപ്പം നാട്ടിലും മഴയാണെന്ന് പറഞ്ഞു. ഇതാണ് ടാറ്റ അൾട്രൻ്റെ വിഷയം. ടാറ്റ അൾട്ര എനിക്ക് നല്ലൊരു ഇഷ്ടപ്പെട്ടൊരു വണ്ടിയായിരുന്നു. എനിക്കിതേമാതിരി വേറെ 22 അടി വണ്ടിയുണ്ട്.
എന്താ ഇപ്പോൾ ഞാൻ മക്കളോട് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ പ്രശ്നം നാട്ടിൽ വേറെ. ലോറിക്കാരവസ്ഥകളൊന്ന് മനസ്സിലാക്കണം. ഒന്ന് ശ്രദ്ധിച്ച് വണ്ടി എടുക്കുമ്പോൾ ഏച്ചർ. ഞാനിപ്പോൾ തിങ്കളാഴ്ച നാട്ടിലെത്തിയിട്ട് തിങ്കളാഴ്ച വേറൊരു വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ക്യാൻസലാക്കി. ഇവരിന്ന് രാത്രി 8 മണിക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വരാമെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇൻഷാ അള്ളാ ഇനി ഇവിടുന്ന് ഒരു 1400 കിലോമീറ്റർ ഉണ്ട്. എൻ്റെ വീട് പാലക്കാടാണ്, മണ്ണാർക്കാടാണ്. റേഞ്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ 2 കിലോമീറ്റർ നടക്കണം. അപ്പോൾ മഴ പെയ്ത് നനഞ്ഞ് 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 ഇനി അടുത്ത ജലദോഷം വരാനും പോണ മാതിരിക്കാണ്. ഒരു മെഡിക്കൽ സ്റ്റോറില്ല. ഒരു ഹോസ്പിറ്റലിലേക്ക് പോകണമെങ്കിൽ 93 കിലോമീറ്റർ പോകണം. കമ്പനിയിൽ നിന്ന് വരണമെന്നുണ്ടെങ്കിൽ ഗുജറാത്തിൽ നിന്ന് വാപ്പിയിൽ നിന്ന് വരണം. 24 മണിക്കൂർ സർവീസ് എന്ന് പറഞ്ഞില്ല, സ്റ്റിക്കർ മാത്രം ടാറ്റ കമ്പനി എഴുതിക്കണു. പാലക്കാട് ടാറ്റ കല്ലേക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് മെഗാ മോട്ടോഴ്സിനെടുത്ത വണ്ടിയാണ്. അവർ കൈ ഒഴിഞ്ഞു. അവസ്ഥ തന്നെ. നമ്മളൊരു 10-20 റുപ്യക്ക് സിംഗിളായിട്ട് ഓടുന്നു. അതിപ്പോൾ 20 റുപ്യയിൽ 5 ദിവസം കടന്നതിൽ ഒരു ഹോട്ടലിൽ കയറുന്നുണ്ടെങ്കിൽ പൈസ 300-ഉം 400-ഉം ഡെയിലി ചിലവാണ്. 10-40 ലക്ഷം റുപ്യക്കാരൻ കടക്കാരനാണ് ഞാൻ. ഇതേമാതിരിക്ക് എക്കോമെറ്റ് ലെയ്ലൻഡ് ഒരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24 മണിക്കൂർ രാത്രി 2 മണിക്ക് വന്നിട്ട് റെഡി ആക്കി നോക്കണം. പക്ഷേ ടാറ്റ ഒരിക്കലും മക്കൾ നമ്പരുത്.